നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ജനങ്ങൾക്ക് മുന്നിൽ വച്ച മോദിയുടെ ഗ്യാരണ്ടിക്ക് ബദലായി ആം ആദ്മി പാർട്ടിയുടെ പത്ത് ഗ്യാരണ്ടിയുമായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. മോദി ഇതുവരെ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നും ഏത് ഗ്യാരണ്ടി വിശ്വാസത്തിൽ എടുക്കണമെന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാമെന്നും കെജ്രിവാൾ പറഞ്ഞു. പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിൽ നൽകുമെന്ന് പറഞ്ഞത് നടന്നില്ല. മോദിയുടെ ഒരു ഗ്യാരണ്ടിയും നടന്നിട്ടില്ല, നടക്കുകയുമില്ല. അടുത്ത വർഷം മോദി വിരമിക്കും എന്ന് ആവർത്തിച്ച കെജ്രിവാൾ മോദി റിട്ടയർ ചെയ്താൽ ആര് ഗ്യാരണ്ടി നടപ്പാക്കും എന്ന ചോദ്യം വീണ്ടും ഉന്നയിച്ചു. മോദി ഗ്യാരണ്ടിക്ക് ബദലായി കെജ്രിവാളിന്റെ പത്ത് ഗ്യാരണ്ടിയുമായിട്ടാണ് ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നത്. മോദി ഗ്യാരണ്ടിയും കെജ്രിവാളിന്റെ ഗ്യാരണ്ടിയും ജനം വിലയിരുത്തട്ടെ എന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പത്ത് ഗ്യാരണ്ടികൾ മുന്നോട്ട് വെച്ച് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിൽ എന്നും ബി ജെ പി പരാജയപ്പെട്ടിട്ടേയുള്ളൂ. എന്നാൽ എൻ്റെ ഗ്യാരണ്ടിക്ക് തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡുണ്ട്. കെജ്രിവാളിന്റെ ഗ്യാരണ്ടി വേണോ മോദിയുടെ ഗ്യാരണ്ടി വേണോ എന്ന് ജനം തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എല്ലാവർക്കും സൗജന്യ വൈദ്യുതി ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളാണ് കെജ്രിവാൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പത്ത് ഗ്യാരണ്ടികൾ ആദ്യത്തേത് രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതി ലഭ്യമാക്കും എന്നുള്ളതാണ്. രാജ്യത്തിന് മൂന്ന് ലക്ഷം മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. അതിൽ രണ്ട് ലക്ഷം മെഗാവാട്ടാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിൽ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിക്കും. ഞങ്ങളത് ഡൽഹിയിലും പഞ്ചാബിലും നടപ്പിലാക്കിയതാണ്. അത് രാജ്യവ്യാപകമായി നടപ്പിലാക്കും. പാവപ്പെട്ടവർക്ക് ഇരുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി ലഭ്യമാക്കും. അതിന് ഏകദേശം ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ് വേണ്ടിവരിക എന്നും കെജ്രിവാൾ പറഞ്ഞു. സർക്കാർ സ്കൂളുകളിലെ വിദ്യാഭ്യാസത്തെ പുനരുദ്ധരിക്കുന്ന പദ്ധതിയാണ് ഗ്യാരണ്ടികളിൽ രണ്ടാമത്തേത്. മികച്ച ആരോഗ്യ പരിപാലനമാണ് കെജ്രിവാൾ മുന്നോട്ട് വയ്ക്കുന്ന മൂന്നാമത്തെ ഗ്യാരണ്ടി. രാജ്യത്ത് മതിയായ സൗകര്യങ്ങൾ ഉള്ള സർക്കാർ ആശുപത്രികൾ ഇന്നില്ലെന്നും ആരോഗ്യമേഖലയെ അതിനാൽ മെച്ചപ്പെടുത്തുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും കെജ്രിവാൾ പറയുന്നു. എല്ലാവർക്കും മികച്ച ചികിത്സാ സൗകര്യം ഉറപ്പു നൽകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ചൈനയുടെ നിയന്ത്രണത്തിൽ നിന്ന് ഇന്ത്യൻ ഭൂമി മോചിപ്പിക്കുക, അഗ്നിവീർ പദ്ധതി അവസാനിപ്പിക്കുക, സ്വാമിനാഥൻ കമ്മീഷൻ അനുസരിച്ച് കർഷകർക്ക് താങ്ങുവില ഉറപ്പാക്കുക തുടങ്ങിയ കാര്യങ്ങളും കെജ്രിവാൾ തന്റെ ഗ്യാരണ്ടിയിൽ പറയുന്നുണ്ട്. ഇവയൊക്കെയാണ് കെജ്രിവാളിന്റെ ഗ്യാരണ്ടികൾ. വിലക്കയറ്റം പിടിച്ചു നിർത്തും, രാജ്യത്ത് എല്ലാവർക്കും വൈദ്യുതി എത്തിക്കും, എല്ലാവർക്കും മികച്ച ചികിത്സ ഉറപ്പാക്കും, രാഷ്ട്രസുരക്ഷ ഉറപ്പാക്കും, ചൈന കടന്നുകയറിയ ഭൂമി തിരിച്ചുപിടിക്കും, സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകും, അഗ്നിവീർ പദ്ധതി നിർത്തലാക്കും, നിലവിൽ പദ്ധതിയിൽ ചേർന്നവരെ സ്ഥിരപ്പെടുത്തും, കർഷകർക്ക് താങ്ങുവിലയ്ക്ക് നിയമസാധുത നൽകും, ഒരു വർഷത്തിനകം രണ്ട് കോടി ജോലി അവസരങ്ങൾ, ബി ജെ പിയുടെ വാഷിംഗ് മെഷീൻ ഇല്ലാതാക്കും, അഴിമതി കേസിൽ കൃത്യമായ അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കും, വ്യാപാരികൾക്ക് അനുകൂല വ്യവസ്ഥ നിർമ്മിക്കും, ചുവപ്പ് നാട ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കും. മോദി നിയമം കൊണ്ടുവന്നാണ് മുതിർന്ന നേതാക്കളെ വിരമിപ്പിച്ചത്. തനിക്ക് ഈ നിയമം ബാധകമല്ലെങ്കിൽ മോദി പറയട്ടെ, അദ്വാനിക്ക് വേണ്ടിയാണ് നിയമം എങ്കിൽ അത് വ്യക്തമാക്കട്ടെ എന്നും കെജ്രിവാൾ പറഞ്ഞു.